Mahalakshmi serial റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപനാണെങ്കിൽ ആ വാർത്ത അറിഞ്ഞ് പെട്ടെന്ന് തന്നെ കരുണാലയത്തിലെത്തുന്നുണ്ട്. മുത്തശ്ശി വിചാരിക്കുന്നുണ്ട്, ഇവനെന്താ ഇത്ര സ്പീഡിൽ വന്നിറങ്ങുന്നത്, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. ആ സമയം പ്രതാപനാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട്, അമ്മയെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, കരുണമോള് തൽക്കാലം ഇതൊന്നും അറിയണ്ട, അറിഞ്ഞാൽ അവൾ ഇത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും പറയാണ്. എന്താടാ പ്രതാപ, എന്താണ് പ്രശ്നമെന്ന് അമ്മ ചോദിക്കുകയാണ്. എൻ്റെ മോളുടെ ചോര കുടിക്കുന്ന യക്ഷിയില്ലേ, ഒരു പാലമരത്തിലും തളയ്ക്കാൻ പറ്റാത്ത ആ വടയക്ഷി, അവൾ എൻ്റെ മോളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ണിയെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നും ആട്ടിയിറക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് ആ സാഗറിനെ മഞ്ജുവിനെ നിയോഗിച്ചിരിക്കുകയാണ്. അവരാണിപ്പോൾ കമ്പനിയുടെ തലപ്പത്ത് ഇരിക്കുന്നവരെന്നെല്ലാം പറയുന്നത് കേട്ട് മുത്തശ്ശി ആകെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. ഇതെൻ്റെ മോള് കേട്ടാൽ ഇന്ന് തന്നെ അവനെ വേണ്ടാന്ന് വെക്കും, അതിലൊരു സംശയമില്ല. അതുകൊണ്ടാണ് അമ്മയെ ഞാൻ പറഞ്ഞത് ആ മോൾ ഇതൊന്നും ഇപ്പം അറിയണ്ട എന്ന്, അവൾക്കിത് കേട്ടാൽ സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയം തന്നെ കരുണ അവിടേക്ക് കടന്നു വരുന്നുണ്ട്. കരുണ ദേഷ്യത്തോടുകൂടി പറയുന്നുണ്ട്, ആരും ഒന്നും മറച്ചു വെക്കണ്ട, ഞാനെല്ലാം കേട്ട് തന്നെയാണ് ഇവിടെ നിന്നിരുന്നത്. അയാളെ ഇപ്പം കമ്പനിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ഇങ്ങനെ ഒരു മണ്ണുണ്ണിയാണല്ലോ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ തലയിൽ വെച്ച് കെട്ടിയതെന്ന് പറഞ്ഞ് കരുണ കലിയോടുകൂടി തന്നെ പ്രതാപൻ്റെയും മുത്തശ്ശിയുടെ നേർക്ക് തിരിയാണ്. അയാൾക്കിപ്പോൾ കമലേശ്വരം വീട്ടിലും അവകാശമില്ല, കമ്പനിയിലും അവകാശമില്ല. ഞാൻ അവളുടെ മുന്നിൽ ഓരോ ദിവസവും തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ജീവിതമാണല്ലോ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ തലയിൽ വെച്ച് കെട്ടിയതെന്ന് പറഞ്ഞ് കലി തുള്ളി കരുണ അകത്തേക്ക് പോവുകയാണ്. ശേഷം പ്രതാപനും മുത്തശ്ശിയാണെങ്കിൽ കരുണയുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. കരുണ ആകെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ആ സമയം പ്രതാപനും മുത്തശ്ശിയും വന്ന് ഉപദേശിക്കാൻ ശ്രമിക്കുന്നുണ്ട് കരുണയെ. കരുണ പറയുന്നുണ്ട്, അയാളെ പറ്റി കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, എന്നോടൊന്നും പറയണ്ട എന്ന് വാശി പിടിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നുണ്ട്, അവന് നിന്നേക്കാൾ കൂടുതൽ മനപ്രയാസമുണ്ട് മോളെ. അതുപോലെയാണ് അവൻ്റെ ഏട്ടനും ആ ലക്ഷ്മിയും അവനെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. മുത്തശ്ശി പറയുന്നുണ്ട്, അതേ മോളെ, പ്രതാപൻ പറഞ്ഞത് ശരിയാ. കരുണ കലിയോടുകൂടി തന്നെ പറയുന്നുണ്ട്, നിങ്ങളിനി എന്തൊക്കെ വന്ന് പറഞ്ഞാലും ശരി, എനിക്കിനി അയാളെ സ്നേഹിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ അയാൾ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം. അങ്ങനെയുള്ളൊരു ബോധം കൂടെ കഴിയുന്ന പെണ്ണിനും വേണം. അല്ലെങ്കിൽ ഒരു പെണ്ണും ആണിനെ അംഗീകരിക്കത്തില്ല എന്ന് കരുണ തുറന്നടിച്ച് പറയാണ്. അയാളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ എല്ലാ അധികാരങ്ങളും അവൾ എടുത്തു കളഞ്ഞു. എന്നിട്ട് അവിടെ സാഗറിനെ മഞ്ജുവിനെ ഇപ്പം നിയോഗിച്ചിരിക്കുകയല്ലേ, പിന്നെ അയാൾക്ക് എന്ത് സ്ഥാനമാണ് അവിടെ ഉള്ളത് മുത്തശ്ശി? അയാൾക്ക് വേണ്ടി വക്കാലത്തും പറഞ്ഞ് രണ്ടുപേരും എൻ്റെ അടുത്തേക്ക് വരണ്ട, ഇതുപോലുള്ളൊരു കഴിവുകെട്ട ഭർത്താവിനെ ഉൾക്കൊള്ളാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ കരുണ പ്രതാപനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, കുറച്ചു നേരം എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന കരുണയെ കണ്ട് മനസ്സ് തകർന്നാണ് പ്രതാപനും മുത്തശ്ശിയും അവിടെ നിന്ന് പോകുന്നത്.
ശേഷം ദുർഗയാണെങ്കിൽ ഉണ്ണിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അല്ല ഉണ്ണിക്കുട്ടാ, നീ ഇങ്ങനെ കണക്ക് നോക്കിയിരുന്നാൽ മാത്രം മതിയോ? നിന്റെ ജീവിതത്തിനൊരു അർത്ഥം വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. നീയും കരുണയും അവിടെയും ഇവിടെയും ജീവിച്ചാൽ മതിയോ? നിന്റെ പിശുക്കെല്ലാം മാറ്റിവെച്ച് അവൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു നല്ല ജീവിതം തന്നെ നിനക്ക് കൊടുക്കാൻ സാധിക്കും ഉണ്ണി. അതുകൊണ്ട് നീ അവൾ എത്രയും പെട്ടെന്ന് പോയി കൂട്ടിക്കൊണ്ടുവരാനെല്ലാം ദുർഗ ഉണ്ണിയോടായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ വിളിച്ച അവൾ വരുമോ അമ്മേ? അവൾക്ക് എന്നെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. ദുർഗ പറയുന്നുണ്ട്, അതെല്ലാം മാറിക്കോളും, നീ ചെന്ന് വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നെല്ലാം പറയണത് കേട്ട് ഉണ്ണിയാണെങ്കിൽ കരുണയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഉണ്ണിയെ കാണുന്ന കരുണയാണെങ്കിൽ കലി തുള്ളി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവിടേക്ക് വന്നത്? എൻ്റെ സ്വസ്ഥതയും സമാധാനം കളയാനായിട്ടോ? കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നും ആട്ടി പുറത്താക്കിയില്ലേ നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തിയും കൂടി? ഇനി നിങ്ങൾക്ക് എന്ത് സ്ഥാനമാണ് ആ വീട്ടിലും ആ ഓഫീസിലുമുള്ളത്? അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കഴിവുകെട്ട ഭർത്താവിനെ എനിക്ക് വേണ്ടാന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ ഈ സ്വത്തുക്കളെല്ലാം കണ്ട് കുറുക്കനായ നിങ്ങളുടെ അമ്മാവനാണ് ഈ കല്ലുവച്ച നുണകളെല്ലാം പറഞ്ഞ് എന്നെയും എൻ്റെ അച്ഛനെയും ഇതിലോട്ട് വലിച്ചിഴച്ചത്. ഇനി ഇങ്ങനെയുള്ള ആളുടെ കൂടെ എനിക്കൊരു ജീവിതം വേണ്ട, ഇറങ്ങിപ്പൊക്കോ എന്ന് പറഞ്ഞ് കരുണ ഉണ്ണിയെ ആട്ടി വിടുകയാണ്. ശേഷം പ്രതാപനും മുത്തശ്ശിയാണ് വയറ് നിറച്ച് ഉണ്ണിയെ ചീത്ത പറയുന്നുണ്ട്. ഞാൻ എൻ്റെ മോളെ സ്വർഗതുല്യമായ ജീവിതമാണ് ഇവിടെ അവൾക്ക് കൊടുത്തത്, പക്ഷെ അവൾ അവിടെ നരകതുല്യമായ ജീവിതമാണ് നിന്നോടൊപ്പം അവൾ ജീവിച്ച് തീർത്തത്. കൺസ്ട്രക്ഷൻ കമ്പനിയിലും വീട്ടിലും ഒരു അധികാരാവകാശങ്ങളും ഇല്ലാത്ത നിന്നെ എൻ്റെ മോൾക്ക് വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്നോടൊപ്പമുള്ള ജീവിതം ഇനി എൻ്റെ കരുണമോൾ ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം കേട്ട് മനസ്സ് വിഷമിച്ച് ഉണ്ണി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.